പവിത്രത്തിലെ പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. വേദയാണെങ്കിൽ വിക്രമനെ ഓയിൽമെൻറ്റ് പരത്തിക്കൊണ്ട് പറയുകയാണ്, ഞാനിത് മനഃപൂർവ്വം ചെയ്തതല്ല, വേണമെന്ന് ചെയ്തതല്ല എന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയാണ്, കുഴപ്പമില്ല, ഇങ്ങനെ ഒരു വേഷവും കൂടെ വേണമെന്ന് കാണും, അതായിരിക്കും എന്ന് പറയാണ്. എന്നിട്ട് വേദ കരയാണ്. വിക്രം ഈ സമയത്ത് വേദ അമ്പലത്തിൽ ചെന്നപ്പം ഒരു നേർച്ചയുണ്ടെന്ന് പറഞ്ഞത് മാലയിട്ട കാര്യമൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. വിക്രമിന് സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന വർക്ക്ഷോപ്പിലാണ്. വർക്ക്ഷോപ്പിലേക്ക് നമ്മുടെ വിക്രം വരികയാണ്. രാജേട്ടനും ജോസഫും അനിയൻകുട്ടനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവരെ വിക്രമിനെ കാണുമ്പോൾ ഇവർക്ക് സന്തോഷമാവുകയാണ്. അപ്പം വന്നുടനെ രാജേട്ടൻ ചോദിക്കും, ആഹാ നീ എന്താടാ സ്വാമിയായോ, മാലയിട്ടോ അയ്യപ്പനെ കാണാൻ പോകാൻ? ആ ഇട്ട്. എന്താ പറ്റിയെന്ന് അനിയൻകുട്ടൻ പറയാണ്. അത് ആ വേദയാണ്, വേദ പറഞ്ഞിട്ടാണ് ഞാൻ മാലയിട്ടത്. ആഹാ, വേദ പറഞ്ഞാൽ കേൾക്കാനൊക്കെ തുടങ്ങിയോ നീ? അതൊന്നും അല്ല, എന്നെ നേർച്ചയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അമ്പലത്തിൽ കൊണ്ടു അവിടെ ചെന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് മാലയിടാനാണ് എന്നെ കൊണ്ടുപോയതെന്ന്. അതെന്തായാലും കൊള്ളാം എന്ന് രാജേട്ടൻ പറയുന്നു. ആ ഒരു കാര്യം ചെയ്യാം, നമുക്കും കൂടെ ഈ പ്രാവശ്യം പോയാലോ മലയ്ക്ക്? ജോസഫേ നീ വരുന്നോ മലയ്ക്ക് പോകാൻ? പിന്നെ ഞാൻ വരുന്നുണ്ട്, അയ്യപ്പനും ജാതിയും മതമൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. ക്രിസ്ത്യാനി ആയാലും വരാമല്ലോ എന്ന് നമ്മുടെ ജോസഫ് പറയാണ്. അനിയൻകുട്ടൻ പറയാണ്, ഞാൻ വരുന്നില്ല, അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം ആയില്ലല്ലോ, അതുകൊണ്ട് ഞാനില്ല എന്ന് പറയുകയാണ്. അവരെല്ലാം കൂടെ ശബരിമലയിൽ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ വിക്രം നേരെ വരുന്നത് ശ്രീനി സാറിന്റെ അടുത്താണ്. ശ്രീനി സാറ് വിക്രത്തെ കണ്ടപ്പോൾ ഭയങ്കര ചിരി. എന്താ സാറേ? ഒന്നുമില്ല, വേദ പറയുന്നതൊക്കെ കേൾക്കാൻ തുടങ്ങിയല്ലോ വിക്രം സ്വാമി. സുധ പറയാ, സന്തോഷമുള്ള കാര്യമാണ്, എന്തായാലും എനിക്ക് വേദയുടെ വിക്രമിന് ഒരു കാര്യം മാത്രമേ ഉള്ളൂ വിഷമമുള്ളത്. അന്ന് അമ്പലത്തിൽ അന്നൊരു പൂജയ്ക്ക് വിളിക്കാൻ ഞാൻ വീട്ടിൽ വന്നിട്ട് നിങ്ങൾ രണ്ടുപേരും വന്നില്ലല്ലോ, ആ കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ടെന്ന് പറയണം. അതുകൊണ്ടൊന്നും അല്ല ചേച്ചി വരാഞ്ഞതെന്ന് വിക്രം പറയണം. ആ കുഴപ്പമില്ല, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ എന്ന് സുധ പറയുകയാണ്. വിക്രം സ്വാമി, പെണ്ണുങ്ങളുടെ ബുദ്ധി ഒരു അപാരം തന്നെ അല്ലേ സുധേ എന്ന് ശ്രീനി സാറ് ചോദിക്കുകയാണ്. നമ്മളെ തമ്മിൽ അകറ്റാൻ പുതിയൊരു മാർഗം കണ്ടുപിടിക്കുകയാണ് എന്ന് ശ്രീനി സാറ് പറയുകയാണ്. അപ്പം വിക്രം പറയാണ്, മാലയിട്ടെന്നും പറഞ്ഞ് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യും, സാർ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും എന്ന് പറയുകയാണ്. മാലയിട്ടെന്നും പറഞ്ഞുകൊണ്ട് യൂണിയന്റെ സമരം ഇന്ന് തുടങ്ങിയ വിക്രം സ്വാമി അങ്ങോട്ട് പോകുന്നില്ലേ? ആ പോകുന്നുണ്ട്. സാറിങ്ങനെ എപ്പോഴും വിക്രം സ്വാമി വിക്രം സ്വാമി എന്നൊന്നും പറയണ്ട, വിക്രം എന്ന് വിളിച്ചാൽ മതി. അപ്പം ശ്രീനി സാറ് പറയാണ്, ആ എനിക്ക് മാത്രമേ ഉള്ളൂ വിശ്വാസമില്ലാത്ത, സുധയ്ക്കൊക്കെ വിശ്വാസമുണ്ട്, അപ്പം നമ്മൾ അതിന്റേതായ രീതിയിൽ തന്നെ വിളിക്കണ്ടേ വിക്രം സ്വാമി എന്ന് പറയണം. എനിക്കങ്ങനെ വിളിക്കണ്ട സാർ, വിക്രം എന്ന് വിളിച്ചാൽ മതി എന്ന് വിക്രം വീണ്ടും പറയണം. ശരി ശരി ശരി, എന്നെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ വിളിക്കുന്നുള്ളൂ എന്ന് പറയണം. എന്നെങ്കിൽ നീ ചെല്ല്, ഇന്ന് സമരം തുടങ്ങുമല്ലേ, നീ ചെല്ല് എന്ന് പറയുകയാണ്. വിക്രം അങ്ങ് പോവാണ്. അപ്പം പുളിയനാണെങ്കിൽ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നീ അങ്ങോട്ട് പോകുന്നില്ലേ? അപ്പം ആ പോകുന്നുണ്ട്. അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവത്തില്ലേ? ഉണ്ടാവും സാറേ. ഉണ്ടാവുമ്പം വിക്രം ഇടപെടത്തില്ലേ? ഇടപെടും, പിന്നെ ഇടപെടാതെ എവിടെ പോവാനാ എന്ന് പുളിയൻ പറയാണ്. ആ ഇടപെടണം, അതാ എനിക്ക് വേണ്ടുന്നത്, അവൻ ഇടപെടണം, അങ്ങനെ തന്നെ വേണം എന്ന് പറയാണ്. ശരി സാറെന്ന് പറഞ്ഞിട്ട് പുളിയൻ അങ്ങ് പോവാണ്. അപ്പം ശ്രീനി സാറാണെങ്കിൽ സുധയെടുത്ത് പറയാണ്, ഇലക്ഷന് മുമ്പ് ചിലപ്പം ഒരു അറസ്റ്റ് നടക്കും. കാരണം ആ ശ്രീധരേട്ടൻ ഇന്നാണെങ്കിൽ ആ കൊടുത്ത കേസിൽ നിന്ന് ഫയൽ മൂവ് ചെയ്യും. അപ്പം ആ യൂണിയൻ പ്രശ്നം നടക്കുന്നത് നല്ലതാ എന്ന് പറയാണ്. ഇലക്ഷന് മുമ്പ് എന്നെ പിടിവിടുമ്പോൾ എനിക്ക് മുന്നിൽ നിൽക്കാൻ ഒരാൾ വേണ്ടേ? എൻ്റെ ചാവാരായിട്ട് അത് അവൻ തന്നെ വേണം, വിക്രം തന്നെ വേണം എന്ന് ശ്രീധരൻ പറയാണ്. ശ്രീനി സാറ് പറയാണ് എന്നും പറഞ്ഞിട്ടൊക്കെ പോവുകയാണ്. അങ്ങനെ സുധ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇയാൾ ഇങ്ങനെയൊക്കെയാണ് വിചാരിച്ചേക്കുന്നതെന്ന് സുധ ഒരിക്കലും വിചാരിച്ചില്ല. ശ്രീനി സാറ് വിക്രത്തോട് ഇങ്ങനൊരു കാര്യം ചെയ്യുമെന്ന് സുധ ഒരിക്കലും വിചാരിച്ചില്ല. പുളിയനാണെങ്കിൽ പുറത്തിറങ്ങി വന്നിട്ട് ശ്രീകാന്തിനെ വിളിക്കുകയാണ്. സാറേ, വിക്രം ഇവിടുന്ന് പോയിട്ടുണ്ട്, ഇന്ന് സമരം തുടങ്ങിയാണ്. കൂടുതൽ എന്തെങ്കിലും പ്രശ്നമോ അടിയിടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണേ, തടിയേടാതെ രക്ഷപ്പെടാൻ. അപ്പം ശ്രീകാന്ത് അവിടുന്ന് എന്തൊക്കെ പറഞ്ഞു, ശരി അറിയിക്കാമെന്നെങ്ങാണ്ടാണ് പറയുന്നത്. ആ ശരി സാറെന്ന് വെച്ചേക്കണം. എന്നിട്ട് ഫോൺ വെച്ചിട്ട് പറയാണ്, ഓ ഇങ്ങേരെങ്ങാനും ഇത് റെക്കോർഡ് ചെയ്തിട്ട് ശ്രീനി സാറിനെങ്ങാനും കാണിക്കുമോ? എൻ്റെ ഭഗവാനെ, എന്തു ചെയ്യാനാ, പ്രലോഭനത്തിൽ വീണ് പോയതാ, ഇതൊന്നും ആരും അറിയല്ലേ. അല്ല ഇവിടുന്ന് ഒരു ഒറ്റുകാരനുണ്ടെങ്കിലും അവിടുന്ന് ഒരു ഒറ്റുകാരൻ കാണുമെന്നാണ് വെപ്പ്. എങ്ങാനും ശ്രീനി സാർ അറിഞ്ഞാൽ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവുമെന്ന് പുളിയൻ സ്വയം അവിടെ നിന്ന് പറയുകയാണ്. എന്നും പറഞ്ഞ് പുളിയൻ അങ്ങ് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് സമരപ്പന്തലിൽ ഇരിക്കുന്ന നമ്മുടെ വിക്രമാണ്. വിക്രമാണെങ്കിൽ അവിടെ നിന്ന് സമരം വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം പുളിയൻ പറയാണ്, അപ്പം ശ്രീകാന്ത് അങ്ങോട്ട് വരികയാണ്. അപ്പം ശ്രീകാന്ത് വന്ന് വിക്രമിനോട് പറയാണ്, ശ്രീകാന്ത് സാറിന് കാണണമെന്ന് വിക്രമിനെ. സാറോ, നിനക്ക് വേറെ പണിയൊന്നുമില്ല, അയാളൊക്കെ സാറാന്ന് വിളിക്കുന്നത്, സാറേന്നൊക്കെ വിളിക്കുന്നത്. ആ എന്നാൽ ശ്രീകാന്ത് കാണണമെന്ന് പറയുന്നു. അതിനു മുമ്പ് ഇത് സമാധാനമായ സമരമാണ്, 6 പേര് വീതം ഓരോ ദിവസം നിരാഹാരം നടത്തും, എല്ലാവരും കൂടെ ഒരുമിച്ച് കൂട്ടായി നിന്ന് നമ്മുടെ അവകാശം പിടിച്ചെടുക്കുമെന്നൊക്കെ വിക്രം പ്രസംഗിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ശ്രീകാന്തിൻ്റെ അടുത്തോട്ട് പോകുന്നത്. അപ്പോൾ ശ്രീകാന്തിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, അത് സമാധാന സമരമാണോ? ആ അതെ, ഇപ്പോൾ അങ്ങനെയുള്ള സമരമാണെന്ന് വിക്രം പറയുകയാണ്. ആ നിങ്ങളെന്ത് നടത്തിയാലും എനിക്കൊരു പ്രശ്നമൊന്നുമില്ല, ഞാനങ്ങ് ഈ കമ്പനി അങ്ങ് പൂട്ടിയിടും, അപ്പം ബാക്കി ജോലി ചെയ്യുന്നവർക്കൂടെ ജോലിയില്ലാതാവും, അത്രയേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കത്തില്ലെന്ന് ശ്രീകാന്ത് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരെ ശ്രീകാന്ത് വീട്ടിലോട്ട് ചെല്ലുകയാണ്. വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞ് അവിടെ ദീപ്തിയും അച്ഛനും അമ്മയും എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛ മുകളിലോട്ട് വാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പം മറ്റേ ശങ്കരൻ പറയാണ്, എന്താ കാര്യം? ദീപ്തി പറയാണ്, ചേട്ടൻ ഇവിടെ വന്നിരുന്ന സമാധാനത്തിൽ പറയാം, എന്താ കാര്യമെന്ന് പറയുകയാണ്. അപ്പം അവിടെ വന്നിരുന്ന ഇരിക്കുക. അന്നേരം പറയാണ്, അവിടെ സമരം തുടങ്ങിയിട്ടുണ്ട്, വിക്രമാണ് സമരത്തിൻ്റെ നേതാവ്. ദീപ്തി പറയാണ്, അതിന് വിക്രം ചേട്ടൻ അവിടെ ജോലി ചെയ്യുന്നില്ലല്ലോ, അവർ നമ്മൾ അവിടെ ഒരു യൂണിയൻ തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ കമ്പനിയിൽ ഒരു യൂണിയൻ തുടങ്ങിയിട്ടുണ്ട്, ആ യൂണിയൻ്റെ നേതാവായിട്ടാണ് വിക്രം വന്നേക്കുന്നതെന്ന് ശ്രീകാന്ത് പറയാണ്. ഇതാണ് കാര്യം, അച്ഛൻ കഴിച്ചിട്ട് പെട്ടെന്ന് മുകളിലോട്ട് വാ, നമുക്ക് സംസാരിക്കണം എന്നും പറഞ്ഞ് ശ്രീകാന്ത് അങ്ങ് പോവുകയാണ്. പിന്നെ കാണിക്കുന്ന വീട്ടിലാണ്. എല്ലാവരും കിച്ചണിൽ നിന്ന് ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം മാഷാണെങ്കിൽ അങ്ങോട്ട് പാവയ്ക്കായിട്ട് വരുന്നുണ്ട്. അപ്പം പറയാണ്, കമലമ്മ വയ്ക്കാണ്, നമ്മുടെ ഇതിൽ തോട്ടത്തിൽ ഇതില്ലായിരുന്നല്ലോ, ഇത് എവിടുന്ന്? അത് അപ്പുറത്തെ രാജൻ എങ്ങാണ്ട് വിൽക്കാൻ വെച്ചിരുന്നത്, അവിടുന്ന് ഞാൻ വാങ്ങിച്ചതാണ്. ഇനി കുറച്ച് നാളത്തേക്ക് ഇവിടെ പച്ചക്കറിയാണല്ലോ. അപ്പം നന്ദിനി എന്ന് പറയും, ആ വല്ലപ്പോഴും കിട്ടിയിരുന്ന ഉണക്കമീനും ക്യാൻസലായി ഇനി മുതൽ. അപ്പം മാഷ് പറയാണ്, അയ്യപ്പസ്വാമിയോട് കളിക്കുന്നത് സൂക്ഷിക്കണം, അങ്ങനെ ചുമ്മാതൊക്കെ കളിച്ച പണി കിട്ടും, അതാണായാലും പെണ്ണായാലും എന്ന് നമ്മുടെ മാഷ് പറയാണ്. അപ്പം വ്രതം എടുക്കാൻ നിർബന്ധിച്ചവർ തന്നെ വ്രതം തെറ്റിക്കാതിരിക്കട്ടെ എന്ന് നന്ദിനി പറയണം. അപ്പം വേദ അങ്ങോട്ടെന്ന് പറയാം, ഞാനങ്ങനെ വ്രതമൊന്നും തെറ്റിപ്പിക്കത്തില്ല നന്ദിനി ഏട്ടത്തി, ഞാൻ വേണ്ടുന്ന കാര്യം കൃത്യമായിട്ടാണ് ചെയ്യുന്നതെന്ന് പറയണം. അപ്പോഴത്തേക്ക് നന്ദിനി അങ്ങ് ചമ്മി പോവുകയാണ്. മാഷ് നിന്ന് ചിരിക്കുകയാണ്. അത് മാഷും പോകുന്നുണ്ട്. അമ്മേ, വിക്രത്തിനുള്ള ആഹാരം ഞാൻ വെക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയും, ആഹാ ഇതിന്റെ പേരും പറഞ്ഞ് ഈ വീട്ടിൽ രണ്ടടുക്കളയോ, അതൊന്നും ശരിയാകത്തില്ല, അതൊന്നും ശരിയാകത്തില്ല എന്ന് വേദ പറയുകയാണ്. അപ്പം കമലാമ്മ പറയണം, നീ ഒന്നും മിണ്ടാതിരി, ആ മോളല്ലേ അവൻ നന്നാവാൻ വേണ്ടി ഈ വ്രതം എടുപ്പിച്ചത്, അപ്പം അവന്റെ കാര്യങ്ങളെല്ലാം മോള് തന്നെ ചെയ്തോ എന്ന് പറയുകയാണ് കമലാമ്മ. അതിനെ അപ്പോഴത്തേക്ക് രണ്ട് കോഷ്ടിയൊക്കെ കാണിച്ചുകൊണ്ട് അങ്ങ് ദേഷ്യം പിടിച്ച് അങ്ങോട്ട് പോകുന്നുണ്ട്. വിക്രം അങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അത് വേദ പറഞ്ഞ പച്ചക്കറി ഞാൻ അരിയാം എന്നൊക്കെ വേദയും പറയുന്നുണ്ട്. എന്നിട്ട് വേദ വന്ന് ചോദിക്കുകയാണ്, വിക്രമത്തിന് കാപ്പി വേണമെന്ന് ചോദിക്കുകയാണ്, ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് ചോദിക്കുകയാണ്. ആ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ വേദയാണെങ്കിൽ വിക്രത്തിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ എടുക്കുമ്പോഴാണ് മാഷ് അങ്ങോട്ട് വരുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.